വാർത്തകൾ വിശദമായി കഴുത്തടത്ത് ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണിയുമായി ഇരുനില കെട്ടിടത്തിന് മുകളിൽ മധ്യവയസ്കൻ നിലയുറപ്പിച്ചത് നാട്ടുകാരെ പരിഭ്രാന്തിയിലാക്കി പുത്തനത്താണി ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ ഉച്ചയോടെയാണ് സംഭവം തന്നെയും തന്റെ കുടുംബത്തെയും തീവ്രവാദികൾ നശിപ്പിക്കുകയാണെന്നും തനിക്കുണ്ടായിരുന്ന ജോലി മറ്റൊരാളുടെ സഹായത്തോടെ തന്റെ സ്വന്തം ഭാര്യ കൈക്കലാക്കിയെന്നും ഇയാൾ കെട്ടിടത്തിന് മുകളിൽ നിന്നും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു ഞാൻ സമ്മതിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് രക്ഷപ്പെടുത്തിയ കാര്യം കൊണ്ടുപോയി ഞാൻ എനിക്ക് എന്റെ ഉപജീവന ലെറ്റർ എന്റെ ഭാര്യയെ കൊണ്ടുപോയവനെ ജയിലിലടക്കുക എന്റെ സഹോദരിയെ കൊണ്ടുപോയെടുത്തത് അറുപത്തി മൂന്ന് ലക്ഷം തട്ടിയെടുത്തത് അതെല്ലാം അതെല്ലാം ഞാൻ ഞാൻ എനിക്ക് അടുത്ത് വരുന്നവൻ ശത്രുവാണ് എന്റെ അടുത്ത് വരുന്നവൻ ശത്രുവാണ് ചാടും അവനെയും കൊണ്ട് ഞാൻ ചാടും യാതൊരു സംശയവുമില്ല ഏത് കുണ്ടയായാലും ഏത് പോലീസ് ആയാലും എന്റെ അടുത്ത് വന്നാൽ അവനെയും കൊണ്ട് ചാടും അവനെയും കൊണ്ട് ചാടും ഉറപ്പാണ് ര്യാദക്ക് സാറേ എന്നെ എന്നെ ഇവിടെ ഞാൻ നീതി നിങ്ങൾ നടക്കത്തില്ല നിങ്ങൾ ഡി ജി വരുന്നു അദ്ദേഹവും മരിക്കാൻ വരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ മരിക്കാൻ വരുന്നു ആൾക്കാർ ആൾക്കാർ മരിക്കാൻ വരുന്നു നിങ്ങൾ നിങ്ങളും ഒഴിവാക്കൂ തനിക്ക് നീതി ലഭിക്കുന്നതുവരെ കെട്ടിടത്തിന് മുകളിൽ കഴിയുമെന്നും തന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചാൽ കയ്യിൽ കരുതിയ കടാര ഉപയോഗിച്ച് കൗൽത്തറത്ത് താഴേക്ക് ചാടുമെന്നും ഇയാൾ ഭീഷണി മുഴുക്കി ഇതോടെ ജനക്കൂട്ടം പരിഭ്രാന്തിയിലായി സമയങ്ങൾക്കു ശേഷം ഇയാൾ കയ്യിൽ കരുതിയ ലഘുലേഖകൾ നാട്ടുകാർക്ക് എറിഞ്ഞുകൊടുത്തു ഇതിൽ പ്രധാനമായും തിരുവനന്തപുരം സ്വദേശി ഹരികുമാറിനെതിരെ രൂക്ഷമായ പരാമർശങ്ങളാണ് എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നത് ഹരികുമാർ തന്റെ ഭാര്യയെ പ്രലോഭിപ്പിച്ച് വശത്താക്കിയെന്നും തന്റെ ജോലിയിൽ നിന്നും ഒഴിവാക്കാൻ ഹരികുമാർ ഉന്നതങ്ങളിൽ സ്വാധീനം ചെലുത്തിയെന്നും ഭാര്യയും ഹരികുമാറും ചേർന്ന് തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്നും എതിർക്കാനുള്ള എല്ലാ വഴിയും അടഞ്ഞപ്പോഴാണ് ആത്മഹത്യ ചെയ്യാൻ മുതിർന്നതെന്നും ഇയാൾ വിളിച്ചു പറഞ്ഞു രാവിലെ പതിനൊന്ന് മണിയോടെ കെട്ടിടത്തിനു മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ മധ്യവയസ്കനെ മണിക്കൂറുകൾക്ക് ശേഷം രണ്ടു മണിയോടെ വളാഞ്ചേരി സി ഐ എ എം സിദ്ധിക്ക് സ്ഥലത്തെത്തി കീഴ്പ്പെടുത്താൻ പദ്ധതിയിടുകയായിരുന്നു ജീവൻ പണയം വെച്ചും സി ഐ നടത്തിയ അനുനയനത്തിനിടെയാണ് നാട്ടുകാർ ഇയാളെ കീഴ്പ്പെടുത്തിയത് തിരുവനന്തപുരം ആര്യനാട് സ്വദേശി നടുവിലമുറിൽ മേഴ്സിലി തോമസ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേരെന്നും കുടുംബ പ്രശ്നവും മാനസിക പ്രശ്നവും കാരണമായിരിക്കാം ഇദ്ദേഹം ആത്മഹത്യാ ഭീഷണി മുഴക്കിയതെന്നും സിഐ എം സിദ്ദീഖ് അറിയിച്ചു തിരൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യ പരിശോധനയ്ക്ക് വിധേയനാക്കിയ മേഴ്സിലി തോമസിനെതിരെ ആത്മഹത്യാ ശ്രമത്തിന് കേസെടുത്തതായി എസ് ഐ എ പ്രേംജിത്ത് അറിയിച്ചു ഇയാളുടെ കുടുംബത്തെ വിവരം അറിയിച്ചതായും പോലീസ് പറഞ്ഞു മണിക്കൂറുകൾക്ക് നീണ്ട ആശങ്കകൾക്കും അഭ്യൂഹങ്ങൾക്കും ഇതോടെ വിരാമമായി ന്യൂസ് ന്യൂസ്ബ്യൂറോ തിരൂർ മൂന്നു മണിക്കൂർ നേരം പുത്തനത്താണി നഗരത്തെ ഉദ്യോഗത്തിന്റെ മുൾമുനയിൽ നിർത്തിയ മധ്യവയസ്കനെ അതിസാഹസികമായും സിനിമാ സ്റ്റൈലിലും പോലീസും നാട്ടുകാരും ചേർന്ന് കീഴ്പ്പെടുത്തി ഹിന്ദി സിനിമാ രംഗങ്ങളെപ്പോലും വെല്ലുന്ന രീതിയിലാണ് പുത്തനത്താണിയിലെ ഇരനില കെട്ടിടത്തിന് മുന്നിൽ ചില രംഗങ്ങൾ അരങ്ങേറിയത് പുത്തനത്താണി ദേശീയപാതയോരത്തെ തേവർപ്പറമ്പിൽ കോയക്കുട്ടി ഹാജി സ്മാരക ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സിനു മുകളിൽ വലതു കൈയിൽ കഠാരയുമായി ബർമൂടയും ബനിയനും തൊപ്പിയും ധരിച്ച മേസ്ലി തോമസ് ആത്മഹത്യ ഭീഷണി മുടക്കി രംഗത്തെത്തുകയായിരുന്നു കഴുത്തറുത്ത് താഴേക്ക് ചാടുമെന്ന് ഭീഷണിപ്പെടുത്തി നിന്ന ഇദ്ദേഹത്തെ നാട്ടുകാർ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിഫലമായി ശേഷം കൽപ്പകഞ്ചേരി എസ് ഐ എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തേക്ക് കുതിച്ചെത്തി ഇതേസമയം പരിസരം ജനനിബിഡമായി എസ് ഐ ഇദ്ദേഹത്തെ താഴെ ഇറക്കാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല പിന്നീട് ഭീഷണിയായി ഒന്നിനും ഇയാൾ വഴങ്ങാതെ വന്നപ്പോൾ പോലീസും നാട്ടുകാരും ഒരുപോലെ വലഞ്ഞു കേട്ടത് പാതി കേൾക്കാത്തത് പാതി കുതിച്ചെത്തിയ ഫയർഫോഴ്സും കെട്ടിടത്തിന് താഴെ വട്ടം കറങ്ങി ശേഷം വളാഞ്ചേരി സി ഐ എ എം സിദ്ദിഖ് സ്ഥലത്തെത്തി ഫയർഫോഴ്സിലെ ലൌഡ് സ്പീക്കർ ഉപയോഗിച്ച് കെട്ടിടത്തിന് മുകളിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കി നിൽക്കുന്ന ആളുമായി സംസാരിച്ചു എന്നാൽ ഇതിനും വഴങ്ങാതെ വന്നപ്പോൾ ഓപ്പറേഷനിലൂടെ കീഴടക്കാനാണ് സി ഐ പദ്ധതിയിട്ടത് ഇത് പൂർണമായും എന്ന് തന്നെ പറയാം സി ഐയും സംഘവും ഇദ്ദേഹത്തിനടുത്തേക്ക് അടുക്കുംതോറും കഴുത്തറുത്ത് കെട്ടിടത്തിൽ നിന്ന് ചാടുമെന്നായി എനിക്ക് നീതി ലഭിക്കണം സാറേ എന്നെ നീതി എന്നെ രക്ഷിക്കണം ഞാൻ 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 മെമ്പർ മെമ്പർ മാത്രമാണ് മതി ആണ് പറഞ്ഞു നീ പിടിക്കരുത് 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 നിങ്ങളെ കൊണ്ട് ആരും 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 എന്നെ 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 ഇല്ല ഇല്ല പിടിക്കാൻ നോക്കരുത് പിന്നീട് സിഐക്കും നാട്ടുകാർക്കും നേരെ കത്തി വീശിയും ഭീതി സൃഷ്ടിച്ചു ഈ സമയം മുതലെടുത്ത് അതിതന്ത്രപരമായും സാഹസികമായും കെട്ടിടത്തിൽ കയറി പറ്റിയ പൂവഞ്ചിന സ്വദേശി കുന്നത്തൊടി റഷീദ് മേശ്രി തോമസിനെ അടിച്ചു വീഴ്ത്തുകയും കീഴ്പ്പെടുത്തുകയുമായിരുന്നു രണ്ടു മണിക്കൂർ നേരം പുത്തനത്താണി നഗരത്തെ ബീദിയുടെ മുൾമുനയിൽ നിർത്തിയ മെസ്ലി തോമസിനെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത് സലീം തണ്ണീർച്ചാൽ ന്യൂസ് ബ്യൂറോ തിരൂർ മണിക്കൂറുകളോളം ജനങ്ങളെ പരിഭ്രാന്തിയിലാഴ്ത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ തിരുവനന്തപുരം ആരനാട് സ്വദേശിയായ മധ്യവയസ്കനെ കീഴ്പ്പെടുത്തിയ യുവാവിന് പാരിതോഷിക നൽകാൻ പോലീസ് മലപ്പുറം പോലീസ് സൂപ്രണ്ടിന് നിവേദനം നൽകുമെന്ന് കൽപ്പകഞ്ചേരി എസ് എ പ്രേംജിത്ത് ഡെൻ മലബാർ ന്യൂസിനെ അറിയിച്ചു പൂവഞ്ചന സ്വദേശി കുന്നത്തൊടി റഷീദ് എന്ന ഇരുപത്തെട്ടുകാരനാണ് മേഴ്സരി തോമസിന്റെ കഠാരയ്ക്കും ഭീഷണിക്കും മുമ്പിൽ പതരാതെ ഇയാളെ കീഴ്പ്പെടുത്തിയത് സർക്കിൾ ഇൻസ്പെക്ടർ എ എം സിദ്ദിഖും എസ് ഐ എ പ്രേംജിത്തും മേഴ്സിലി തോമസിനെ അനുനയിപ്പിക്കുന്നതിനിടെ കെട്ടിടത്തിന്റെ പിൻവശത്തുകൂടി വലിഞ്ഞുകയറിയ റഷീദാണ് ഇയാളെ പിന്നിൽ നിന്നും കീഴ്പ്പെടുത്തിയത്